മൂവാറ്റുപുഴയിലെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനായിരുന്ന അഡ്വക്കേറ്റ് കെ ഗോപിനാഥന്റെ പതിനഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണം സംഘടിപ്പിച്ചു. കേരള ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
മൂവാറ്റുപുഴയിലെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനായിരുന്ന അഡ്വക്കേറ്റ് കെ ഗോപിനാഥന്റെ പതിനഞ്ചാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. മൂവാറ്റുപുഴ ബാർ അസോസിയേഷനും അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ ഫൗണ്ടേഷനും സംയുക്തമായാണ് അനുസ്മരണം നടത്തിയത്. കേരള ഹൈക്കോടതി ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യൻ അനുസ്മരണ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നമ്മൾ ഓർക്കുന്ന ഗോപിയാശാൻ കേസ് നടത്തുന്നത് കാണാനുള്ള ഭാഗ്യം എനിക്കുമുണ്ടായിട്ടുണ്ട്. തൊടുപുഴയിൽ വന്ന അദ്ദേഹം ഒരു കേസിൽ ക്രോസ് എക്സാമിൻ ചെയ്യുന്നതും ആ കേസിൽ ഫൈനൽ ആർഗ്യുമെൻ്റ് പറയുന്നതൊക്കെ വളരെ അത്ഭുതത്തോടുകൂടി ഒരു ജൂനിയർ അഭിഭാഷകൻ എന്ന നിലയ്ക്ക് ഞാൻ കേട്ടിരുന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, നമ്മളൊരു ഇരുപത് വർഷം പുറകോട്ട് പോവുകയാണെങ്കിൽ ഒരു എൻറോൾമെൻറ്റ് നടക്കുമ്പോൾ ഏറ്റവും കൂടിയാൽ ഒരു നാനൂറ് പേര് അഞ്ഞൂറ് പേരാണ് എൻറോൾ ചെയ്ത് അഭിഭാഷകരായി വരുന്നത്. എന്നാൽ കേരളത്തിൽ മുക്കിലും മൂലയിലുമെല്ലാം ലോ കോളേജുകളായി. ഒരു എൻറോൾമെൻറ്റിൽ തന്നെ എണ്ണൂറും രണ്ടും മൂന്നും സെഷനായിട്ടാണ് എൻറോൾമെൻറ്റ് നടക്കുന്നത്. ഒരു എൻറോൾമെൻറ്റിൽ തന്നെ എണ്ണൂറും തൊള്ളായിരവും ആളുകളാണ് എൻറോൾ ചെയ്യുന്നത്. ഒരു വർഷം തന്നെ മൂന്നും നാലും എൻറോൾമെൻറ്റാണ്. ഈ ലോ കോളേജുകളെ നിയന്ത്രിക്കുകയും അതിന് വേണ്ട അംഗീകാരം നൽകുകയൊക്കെ ചെയ്യേണ്ടത് നമുക്കറിയാം ഓൾ ഇന്ത്യ ബാർ കൗൺസിലാണ്. ലോ കോളേജുകൾ വരുന്നത് നല്ലതാണ്, പക്ഷേ ആവശ്യമുള്ള സൗകര്യത്തോടു കൂടിയാണോ ലോ കോളേജുകൾ വരുന്നത് എന്നൊരു സംശയമുണ്ട്. വേണ്ട രീതിയിലുള്ള പരിശോധന നടത്തി മാനദണ്ഡങ്ങൾ പാലിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയ കോളേജുകളാണോ നമ്മുടെ കേരളത്തിൽ വരുന്നത് എന്ന കാര്യത്തിൽ ബലമായ സംശയം എനിക്കുണ്ട്. അത് നിങ്ങൾക്കുമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
ആർട്ട് ഓഫ് അഡ്വക്കസി എന്ന വിഷയത്തിൽ ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. Bar association president advocate Jose Varghese ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പോക്സോ കോടതി judge Mahesh G, advocate N Ramesh, advocate Joshi Joseph, advocate R Ajith Kumar, advocate A K Srikanth, Gopika Gokul, advocate Jayamol Vijayan തുടങ്ങിയവർ പങ്കെടുത്തു.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.